അർജുൻ കല്യാൺ, നാട്ടുകാരൊക്കെ ഈ മോഷണം നടത്തിയ രീതിയും മോഷണം നടത്തിയ ആളെയും ഒക്കെ കണ്ട് ഞെട്ടി നിൽക്കുകയാണോ? കണ്ടാൽ ഒരു സാധുവായിട്ടായിരിക്കുമല്ലോ ഇവരൊക്കെ ഇതിനു മുൻപ് ലിജീഷിനെ കണ്ടിട്ടുണ്ടാവുക.
അതെ അതെ, നാട്ടുകാർക്കെല്ലാം വലിയ അമ്പരപ്പാണ് ഇങ്ങനൊരു ഒരു മോഷണം ഇവിടെ അയൽവാസി തന്നെ ഇങ്ങനെ നടത്തുമെന്നുള്ള ഒരു പ്രതീക്ഷയും അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു സൂചനയും ഇവിടെ നാട്ടുകാർക്ക് ആർക്കും തന്നെ ഉണ്ടായിട്ടില്ല ഉണ്ടായിരുന്നില്ല. എന്തായാലും നാട്ടുകാരായിട്ടുള്ളവർ നമ്മളോടൊപ്പം ഉണ്ട്. നിങ്ങൾ
നാട്ടുകാരിതാ. ആ, നമ്മൾ ഈ നാട്ടുകാരനാ.
ലിജീഷിന് മുമ്പ് അറിയായിരുന്നോ?
ആ, ഇല്ല ഇല്ല, നമുക്ക് പരിചയം പരിചയമില്ല പരിചയമില്ല.
എല്ലാം നാട്ടിൽ തന്നെ ഇങ്ങനെ ഒരു മോഷണം നടന്ന ഓരോ അമ്പരപ്പാണ്.
പിന്നെ എല്ലാവരും പേടിച്ചില്ലേ? എല്ലാവരും പേടിച്ചില്ലേ? എല്ലാവർക്കും പേടിയല്ലേ? എല്ലാവർക്കും പേടിയാണ്. കാരണം ഇതിപ്പോൾ പിടിച്ചോണ്ട് വലിയൊരു ഇതായി, അല്ലെങ്കിൽ എല്ലാവർക്കും എല്ലാവർക്കും സംശയിക്കുമല്ലോ. പള്ളിയിലേക്ക് പള്ളിയിൽ നിന്ന് ആൾക്കാർ നമസ്കരിക്കുന്ന ആൾക്ക് എല്ലാവർക്കും പ്രശ്നം വരും. ഇത് വളപട്ടണം അങ്ങനത്തെ അങ്ങനത്തെ ഒരു സ്ഥലമാണ്. അപ്പോൾ എല്ലാവർക്കും എല്ലാവർക്കും ഒരു ഇത് പിടിച്ചതുകൊണ്ട് വലിയൊരു ആ വലിയൊരു ആശ്വാസമായി.
അന്യസംസ്ഥാന തൊഴിലാളികൾ ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. അതിൽ വളരെ അവരെ നമ്മൾ സംശയിച്ചു.
ഇതൊക്കെ നമ്മൾ കുറേ വെറുതെ
കാരണം അവരിൽ നല്ലവരുണ്ട്, ഒന്നോ രണ്ടോ ചീത്ത ആൾക്കാരുണ്ട്. പക്ഷേ ഈ ഒരു സംഭവത്തിലൂടെ അവർ നല്ലൊരു ക്ലിയർ ആയിട്ടുള്ള ഒരു ഇമേജ് ഇവിടെ കാഴ്ചവെച്ചു. കാരണം അവരല്ല സത്യം.
ആദ്യം ഈ റെയിൽവേ സ്റ്റേഷനിലെ ആ ഭാഗത്തൊക്കെ നായ പോയതോടുകൂടി പിന്നെ അന്യസംസ്ഥാനത്തുള്ളവരാണ് എന്നുള്ള രീതിയിലൊക്കെ വന്നിരുന്നു.
ഇയാളെ വീട്ടിൻ്റെ അടുത്ത് റെയിൽവേ ട്രാക്ക് പോകുന്നുണ്ട്. ഒരുപക്ഷെ അന്വേഷണം വഴിതെറ്റി വിടാൻ വേണ്ടി ചെയ്തായിരിക്കും.
ആദ്യം നായ അങ്ങോട്ട് പോയപ്പോൾ നമ്മളെല്ലാവരും വിചാരിച്ചത് വേഗം അങ്ങോട്ടേക്ക് ഏതെങ്കിലും റെയിൽവേ സ്റ്റേഷൻ മുഖാന്തരം വേറെ ഇടത്തേക്കും പുറത്തേക്ക് കടന്നു.
അതെ, അപ്പം സംശയം അവരെ ഉണ്ടാവുക സ്വാഭാവികമായിട്ടും. അന്യസംസ്ഥാന തൊഴിലാളി
ഇപ്പൊ പറയുന്നത് കോഴിക്കോടും അതുപോലെ തന്നെ മംഗലാപുരം വരെയുള്ള സമയത്തുള്ള എല്ലാ സി സി ടി വിയും കാര്യങ്ങളൊക്കെ പരിശോധിച്ചു.
തീർച്ചയായിട്ടും അതെ, അവരുടെ ആ എഫോർട്ട്
നാട്ടുകാർക്ക് വലിയ ആശ്വാസമായി.
ആശ്വാസമായി തീർച്ചയായിട്ടും.
ലജീഷിന് മുമ്പ്
നിൽക്കുന്നത് ഇല്ല ഇല്ല, കണ്ടിട്ടില്ല. ഇപ്പൊ ഇപ്പൊ കണ്ട പരിചയം ഇതേ ഉള്ളൂ, അത് അത്രേ ഉള്ളൂ.
പരിചയം
നമ്മളിപ്പോൾ ആദ്യമായിട്ട് കാണുന്നു, ആദ്യമായിട്ട് കാണുന്നു.
ഇങ്ങനെ വീട്ടിൽ നിന്നൊന്നും അങ്ങനെ പുറത്തൊന്നും ഇറങ്ങാത്തൊരു പ്രകൃതക്കാരനാണോ?
അല്ല, കാണില്ല, പുതിയ കാണില്ല. ഇപ്പോൾ ഇതിപ്പോൾ നേരിൽ കാണുമ്പോൾ മനസ്സിലാവും ആളിതാവുന്നു.
പിടിച്ചതിൽ വളരെ സന്തോഷം.
പോലീസും വളരെ നല്ല രീതിയിൽ
പോലീസാണ്, നല്ല പോലീസ്. നമ്മളെ
മറ്റേ പല ആൾക്കാരും സംശയം ഉണ്ടാവുമല്ലോ. ഇതിപ്പോ പ്രശ്നം തീർന്നല്ലോ, എന്തായാലും തെളിച്ച്
ആരാ ആരാന്ന് അറിയാതെ കൊണ്ട്
ഒരു പ്രശ്നം ഉണ്ടാവുമല്ലോ. ഇപ്പൊ ക്ലിയറായി.
അല്ലെ അപ്പുറം ഇപ്പുറം ഒരു സംശയ ദൃഷ്ടിയോടുകൂടി കണ്ടത് പ്രതിയെ പിടിയോടുകൂടി അതങ്ങ് ഒഴിവാക്കി.
അതുകൊണ്ട് പുറം നാട്ടുകാർ വരെ രക്ഷപ്പെട്ട്, ബംഗാളികളൊക്കെ ഉണ്ടാവില്ല, അവരായിരിക്കും കൂടുതൽ സംശയിക്കുക.
അവരൊക്കെ ഒരുപക്ഷെ നിത്യജീവിതത്തിന് വേണ്ടി അവരിലും മോഷ്ടാക്കളുണ്ടാവും, പക്ഷെ എങ്കിൽ കൂടിയും ആ നല്ലവരും.
പക്ഷെ ആരും ആരും ആർക്കും അവർക്ക് ഒരാൾ മനസ്സിലാവില്ലല്ലോ.
എന്താ സംഭവം? നമ്മളൊക്കെ അവരെ സംശയിച്ചു
സംശയിച്ചോ, എല്ലാവരും സംശയിച്ചോ. ഇതിപ്പോ കിട്ടിയ വളരെയധികം നന്ദി പോലീസുകാർക്ക്, ബിഗ് സല്യൂട്ട് കേരള പോലീസിനെ, വളപട്ടണത്തെ പ്രത്യേകിച്ചിട്ടും നമ്മളെ നാടാണല്ലോ.
ഞാൻ എനിക്ക് പറയാനുള്ളത്, ഇവരെ കിട്ടിയത് വളരെ സന്തോഷവും കാര്യമുള്ളത് തന്നെ. ഇവരെ പോലീസ് ഉദ്യോഗസ്ഥന്മാരും മറ്റുള്ളതെല്ലാം അഭിമാനിക്കുകയും പിടിച്ചതാക്കുകയും ചെയ്യണം. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് ആ അച്ഛനും അമ്മേൻ്റെയും ആ കുട്ടികളുടെ അവസ്ഥ വളരെ പ്രയാസം ആയിട്ട് ഞാൻ
അവരൊന്നും അവരൊന്നും ഇങ്ങനെ ഒരു മോഷണം നടന്നതായിട്ടുള്ള അറിയില്ല നിരപരാധികളാണ് അവർ.
അറിയില്ല. അതുകൊണ്ട്
അവരിനകത്ത് ഒരു വിവരം അറിയില്ല എന്നാണ് പോലീസ്
ഓർത്തുകൊണ്ട് വളരെ പ്രയാസമായിട്ട് നമ്മളെ മനസ്സിലുള്ളൂ, വേറൊന്നുമില്ല. ഇവരെ കൊണ്ടില്ല, ഈ അച്ഛനും അമ്മേനും ഓർത്തിട്ട് വളരെ പ്രയാസം.
നിങ്ങൾക്ക് ലജീഷിനെ മുമ്പ് അങ്ങനെ കണ്ടുപരിചയം?
എനിക്കറിയില്ല, എനിക്കറിയില്ല. ഏ നാട്ടുകാരുടെ മന്നക്കന്നെ.
ഞാനിവിടെ വളപട്ടണമാണ്, പോലീസ് സ്റ്റേഷൻ്റെ അയൽവാസിയാണ്.
അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇത് പിന്നെ ഈ പ്രതിയെ കാണാൻ വേണ്ടി സ്റ്റേഷൻ, നമുക്ക് ഈ ദൃശ്യങ്ങൾ തന്നെ കാണാം. അതായത് ഈ സ്റ്റേഷൻ്റെ നാല് ഭാഗത്തും ഇങ്ങനെ നാട്ടുകാർ കൂടി നിൽക്കുകയാണ്. നാട്ടുകാരെല്ലാവരും ഈ പ്രതിയെ കാണുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ പ്രതിയെ ഇവിടെ നിന്ന് പോലീസ് പുറത്തിറക്കുന്ന ഉൾപ്പെടെ കാണുന്നതിന് വേണ്ടിയിട്ടും ആരാണ് ഈ പ്രതി എന്നുള്ള ആകാംക്ഷയോട് കൂടിയാണ് ഈ സ്റ്റേഷൻ്റെ പരിസരത്തെല്ലാം തന്നെ എത്തിയിട്ടുള്ളത്. നേരത്തെ അഷ്റഫിൻ്റെ ചില ബന്ധുക്കളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. നമ്മുടെ K V Sumesh M L A ഉൾപ്പെടെ ഇവിടെ ഉണ്ട്. എം എൽ എയോട് ചോദിക്കാം. എം എൽ എ എന്തായാലും പോലീസ് വളരെ പെട്ടെന്ന് ഈ പ്രതിയെ പിടി
പിന്നെ നമ്മുടെ പോലീസ് നമുക്ക് എത്രമാത്രം അഭിമാനമാണെന്നുള്ളതാണ്. കാരണം ഈ നാട്ടിൽ വലിയ ഇതൊരു ഒരു ഗ്രാമപ്രദേശത്തിൻ്റെയൊക്കെ ഭാഗമായി നിൽക്കുന്ന സ്ഥലമാണല്ലോ.
തീർച്ചയായും അർജുൻ, അവിടെ തളിപ്പറമ്പ് സ്റ്റേഷനിലൊക്കെ വലിയ ആഘോഷമൊക്കെ നടന്നുവെന്നാണ് കേട്ടത്.
അപ്പോൾ അവിടെ ഇങ്ങനെ ഒരു വലിയ കളവ് നടന്നു എന്നുള്ളത് ആളുകളിൽ വലിയ ഒരാശങ്ക ഉണ്ടായിരുന്നു.
കാരണം ഇത്രയും പെട്ടെന്ന് തന്നെ ഈ പ്രതിയെ പിടികൂടാൻ സാധിച്ചു. മാത്രമല്ല വലിയൊരു കവർച്ചയാണ് നടന്നത്. നേരത്തെ കീച്ചേരിയിൽ നടന്ന മോഷണത്തിൽ അന്ന് പിടികൂടാൻ സാധിക്കാതിരുന്ന പ്രതിയെ ഇപ്പോൾ ഈ തളിപ്പറമ്പ് മോഷണക്കേസിൽ പിടികൂടാൻ സാധിച്ചു. അതും തൊണ്ടി മുതലടക്കം പിടികൂടാനും കസ്റ്റഡിയിലെടുക്കാനും സാധിച്ചു എന്നത്.
അങ്ങനെ സംവിധാനം ഇതിന് പിന്നിലുണ്ടാവുന്നു. പക്ഷേ ലോക്കലായിട്ടുള്ള ഒരാൾ തന്നെയാണ് ഇത് ചെയ്തതെന്നുള്ളത് ലേക്ക് കാര്യങ്ങൾ വന്നല്ലോ. ആ ഒരു അവിശ്വസനീയമായ, നമുക്ക് ആദ്യം കേട്ടപ്പോൾ വിശ്വസിക്കാൻ പറ്റില്ല, പക്ഷേ പോലീസ് വളരെ കറക്റ്റായി. അതാ ഞാൻ പറഞ്ഞത്, പോലീസ് നടത്തിയ പരിശ്രമം, അവരുടെ ഇടപെടൽ അത് ഏറെ പ്രശംസനീയമാണ്, മാതൃകാപരമാണ്. അത് വലിയ ആത്മവിശ്വാസമാണ്. കാരണം ആളുകളൊക്കെ നമ്മളോടൊക്കെ ചോദിച്ചുകൊണ്ടിരുന്നത്, ജനപ്രതിനിധികളോടൊക്കെ ചോദിച്ചുകൊണ്ടിരുന്നത്, ഈ ഇതുപോലുള്ള സ്ഥലത്തൊക്കെ പുറത്തുനിന്ന് ആളുകൾ വന്ന് കളവ് നടത്തുന്നുണ്ടെങ്കിൽ ഉണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടിനെ സംബന്ധിച്ച് കുടുംബങ്ങളൊക്കെ വലിയ ആശങ്കയുണ്ടായിരുന്നു. പക്ഷേ ആ ആശങ്ക ദൂരീകരിക്കാൻ കഴിഞ്ഞു. മാത്രമല്ല വളരെ പെട്ടെന്ന് സയൻറ്റിഫിക്കായി കഠിനമായ പരിശ്രമത്തിലൂടെ നന്നായി ഒരാഴ്ച കൊണ്ട് അവർ കണ്ടെത്തി എന്നുള്ളത് അങ്ങേയറ്റം പ്രശംസ അർഹിക്കുന്ന ഒരു കാര്യമായിട്ടാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. അതെ, അതപ്പോൾ ഞാൻ ഈ വിവരം അറിഞ്ഞു ഇവിടെ. അതുകൊണ്ടാണ് നേരിട്ട് നമ്മൾ അഭിനന്ദിക്കേണ്ട സമയത്ത് അഭിനന്ദിക്കണമല്ലോ. അത് ഏറ്റവും പ്രധാനപ്പെട്ട ജനങ്ങളെ സംബന്ധിച്ച് അവർക്ക് വലിയ നിലയിൽ ആത്മവിശ്വാസം പകർന്നു നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. വളരെയധികം അഭിനന്ദനം പോലീസിനെ അറിയിച്ചിട്ടുണ്ട്. ഓക്കെ.
കുറേ എം എൽ എ തന്നെ നേരിട്ടെത്തി പോലീസിനെ അഭിനന്ദിക്കുകയായിരുന്നു. കാരണം ജനപ്രതിനിധികളോടുൾപ്പെടെ ഈ അന്യസംസ്ഥാന തൊഴിലാളികൾ ഒരുപാട് പേർ ഉള്ള ഒരു പ്രദേശം കൂടിയാണ്. അപ്പോൾ അവർക്കെല്ലാവർക്കും വലിയ ഒരു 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 പ്രയാസകരമായിട്ടുള്ള ഒരു അവസ്ഥ, അല്ലെങ്കിൽ അവരെല്ലാം തന്നെ സംശയത്തിന് നിഴലിൽ കാണുന്ന രീതിയിലുള്ളൊരു ഒരു സംഭവം ഉണ്ടായത്. അപ്പോൾ അതുകൊണ്ട് കൂടിയാണ് അത്തരത്തിൽ അവരെ അങ്ങനെ ഒരു പ്രതിയെ പിടികൂടിയതോടുകൂടി തന്നെ അവരെല്ലാം തന്നെ.
തിരികെ എത്താം അർജുൻ. ഇതിന്റെ കൂടുതൽ ഉള്ളറകളിലേക്ക് നമുക്ക് എത്തണം. കാരണം വലിയൊരു കവർച്ചയാണ്. മുമ്പും കവർച്ച നടത്തി, നിർണായകമായത് വിരലടയാളം, അതുപോലെ തന്നെ ഈ മോഷണം നടത്തിയ രീതിയടക്കം അതെല്ലാം ഇപ്പോൾ ചർച്ചയാവുകയാണ്. എന്തായാലും ആ പോലീസുകാർക്കൊരു അഭിനന്ദനം നൽകേണ്ടിയിരിക്കുന്നു. തൊണ്ടിമുതലോടെ പ്രതിയെ പിടികൂടിയിരിക്കുന്നു, അയൽവാസിയായ കള്ളനെ പിടിച്ചിരിക്കുന്നു.